कानून प्रत्येक नागरिक को सुरक्षा प्रदान करेगा, लेकिन राह चलती हुई किसी बेटी के साथ अगर किसी ने छेड़छाड़ करके उसकी सुरक्षा में सेंध लगाने का कार्य करे क्या, तो अगले चौराहे पर उस सोहदे का इंतजार यमराज कर रहा होगा। उसको फिर यमराज के यहां भेजने से कोई रोक नहीं पाएगा।
നമസ്കാരം. ഇതാരായിരുന്നു എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമല്ല. ഇന്ത്യയിൽ എല്ലാവർക്കും അറിയാവുന്ന വ്യക്തി തന്നെയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അദ്ദേഹം പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം എന്തെന്ന് വെച്ചാൽ, സ്ത്രീകളെയും കുട്ടികളെയൊക്കെ പെൺകുട്ടികളെയൊക്കെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ലൈംഗികമായിട്ട് പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്നവരെ അടുത്ത പോയിന്റിൽ അല്ലെങ്കിൽ അടുത്ത ജംഗ്ഷനിൽ അവരെ കാത്തിരിക്കുന്നത് കാലനായിരിക്കുമെന്നാണ്, യമരാജനായിരിക്കും എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം അങ്ങനെയുള്ളവർക്ക് പിന്നെ ഉത്തർപ്രദേശിൽ മാത്രമായിട്ട് യോഗി ആദിത്യനാഥ് നടപ്പാക്കിയ ഒരു പദ്ധതിയുണ്ട്, ഒരു വലിയ ബൃഹത് പദ്ധതിയാണ് ഗുണ്ടയ്ക്ക് ഒരു ഉണ്ട എന്ന പദ്ധതിയാണ്. അങ്ങനെയുള്ളവർക്ക് പിന്നെ ആ ഉത്തർപ്രദേശ് പോലീസിൻ്റെ ഉണ്ട തന്നെയായിരിക്കും സമ്മാനം. ഞാനിത് കാണിക്കാനുള്ള ഒരു കാരണം, ഉത്തർപ്രദേശിൽ എന്ത് ചെറിയ കാര്യങ്ങൾ നടന്നാലും നമ്മുടെ കേരളത്തിൽ വലിയ വാർത്തയാണ്. ഉത്തർപ്രദേശിലോട്ട് മാത്രം നോക്കിയിരിക്കുന്ന ചില കൂട്ടരുണ്ട് ഇവിടെ. അവിടുന്ന് എന്തെങ്കിലും മോശം വാർത്തകൾ കിട്ടുകയാണെങ്കിൽ അത് എല്ലാവരെയും അറിയിച്ച് ഉത്തർപ്രദേശിനെയും BJPയെയും അതേപോലെ തന്നെ യോഗിയൊക്കെ നാറ്റിക്കാൻ വേണ്ടി കച്ച കെട്ടിയിരിക്കുന്നവർ. അവരൊക്കെ പക്ഷേ കഴിഞ്ഞ മാസം 30-ാം തീയതി അവിടെ ദാരുണമായ ഒരു സംഭവം നടന്നിട്ടും അത് മൂടി വെച്ചു. ഇപ്പോൾ പോലും പറഞ്ഞിട്ടില്ല. അതാണ് അതിൻ്റെ രസം. കഴിഞ്ഞ നവംബറിന് അവിടെ ഡൽഹി സ്വദേശിയായിട്ടുള്ള ഒരു യുവതിയെ, 23 വയസ്സുള്ള ഒരു യുവതിയെ 5 പേർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തു. ഈ യുവതിയും ആ യുവതിയുടെ ഒരു സുഹൃത്തും കൂടെ കൂടി അവർ ഒരു സ്കൂട്ടറിൽ ഡ്രൈവിംഗ് പഠിക്കുകയായിരുന്നു. അപ്പോൾ ഗാസിയാബാദിലെ ട്രോണിക്ക സിറ്റി, ഇവിടെയാണ് അവർ ആ സിറ്റിയിലുള്ള ഒരു ഇടവഴിയിൽ ഇവർ ഡ്രൈവിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നു, സ്കൂട്ടർ ഓടിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രണ്ടുപേരുടെ കണ്ണിൽ ഇവർ പെടുന്നു. ആ രണ്ടുപേരെ പിന്നീട് പിടിക്കുകയുണ്ടായി. ജുനൈദ്, ഇമ്രാൻ എന്നീ രണ്ടു പേരാണ് ഇത് കാണുകയും അവർ പിന്നെ അവരുടെ കൂട്ടാളികളായിട്ടുള്ള 3 പേരെ കൂടെ വിളിച്ചു വരുത്തി. അങ്ങനെ 5 പേര് ചേർന്ന് ഒരാളെ ബലമായി പിടിച്ചുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്നു. ഒരാൾ രക്ഷപ്പെട്ട് ഓടിപ്പോയി. പക്ഷേ ആദ്യത്തെ കൃത്യം കഴിഞ്ഞതിന് ശേഷം അടുത്ത ആളെ കൂടി അവർ ഇതിന് ശ്രമിക്കുമ്പോൾ ഒരു വാഹനം വരുന്നത് കണ്ടിട്ട് ഇവർ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് ഈ ബലാത്സംഗത്തിനിരയായ യുവതി ആശുപത്രിയിലേക്ക് അവിടെ വലിയ പ്രശ്നമൊക്കെയായി. പക്ഷേ എന്നിട്ട് നമ്മുടെ ഇവിടെ ഒന്നും അറിഞ്ഞില്ല. അപ്പോൾ ഇവിടെ അറിയാത്തതിൻ്റെ കാരണം എന്താണ് എന്ന് ഞാൻ ഇതിനകം സംസാരിച്ച വിഷയത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുകൊണ്ട് ഞാൻ അത് പ്രത്യേകിച്ച് പറയുന്നില്ല. പക്ഷേ ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് വിടില്ലല്ലോ. ഈ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി പറഞ്ഞ വിവരങ്ങളെല്ലാം വെച്ചുകൊണ്ട് പ്രതികൾക്കായിട്ട് അവർ അന്വേഷണം തുടങ്ങി. അങ്ങനെ ഒടുവിൽ ഇവരെ രണ്ടുപേരെ കണ്ടെത്തി. പോലീസിൻ്റെ മുന്നിൽ പെട്ടപ്പോൾ അവർ അവരുടെ കയ്യിലുണ്ടായിരുന്ന ആ തോക്കുകൊണ്ട് തിരിച്ച് വെടിവെച്ചു എന്ന് പറയപ്പെടുന്നു, അറിയില്ല. എന്തായാലും ഉത്തർപ്രദേശ് പോലീസ് അവരെ രണ്ടിനെയും വെടിവെച്ചു. രണ്ടിനെയും കാലിനാണ് വെടികൊണ്ടത്. അങ്ങനെ രണ്ടെണ്ണത്തിനെയും പിടിച്ചു. ഈ ജുനൈദ്, ഇമ്രാൻ എന്ന രണ്ടെണ്ണത്തിനെയും പിടിച്ചു. കാലിൽ വെടിവെച്ച് തന്നെയാണ് പിടിച്ചത്. അവരിൽ നിന്ന് ബാക്കി 3 പേരെ കൂടി പിടിച്ചു. ആ 3 പേരുടെ ചിത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അവരുടെ പേര് വിവരം പറയുന്നത് എന്തായാലും ഇവരുടെ കൂട്ടാളികളാണ് ഈ ബാക്കിയുള്ള 3 പേരും. അങ്ങനെ മൊത്തം 5 പേരാണ് ഈ കൂട്ടബലാത്സംഗത്തിൽ ഉണ്ടായിരുന്നവർ. ഓർത്തു നോക്കുക, ഈ സ്ഥാനത്ത് ഞാനിപ്പോൾ വായിച്ച ആ പേരുകൾക്ക് പകരം മറ്റേ ഏതെങ്കിലും പേരും അതേപോലെ തന്നെ പീഡിപ്പിക്കപ്പെട്ട ഇര മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിലുള്ളതും ആയിരുന്നുവെങ്കിൽ ഏത് രീതിയിലായിരിക്കും നമ്മുടെ ഇവിടെ ആ വാർത്ത പ്രചരിപ്പിക്കപ്പെടുക എന്നൊന്ന് ഓർത്തു നോക്കുമ്പോഴേ നമ്മുടെ മാധ്യമങ്ങൾ എജ്ജാതി ഇരട്ടത്താപ്പാണ് ഇത്തരം വിഷയങ്ങളിൽ കാണിക്കുന്നത് എന്ന് മനസ്സിലായി. ഇപ്പോൾ തന്നെ ഇത്രയും ദിവസമായി, ഇന്ന് ഡിസംബർ 6 ഇത് നവംബർ 30-ാം തീയതി നടന്നതാണ് എന്ന് ഓർക്കണം. ഇത്രയും ദിവസമായിട്ടും ഇവിടെയുള്ള മാധ്യമങ്ങൾ ഇത് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ തന്നെ ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരെയൊക്കെ ഓർക്കാൻ വേണ്ടിയിട്ട്, അതായത് അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു മുന്നറിയിപ്പ് എന്ന തരത്തിലാണ് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരു പ്രസംഗത്തിൽ അദ്ദേഹം ഈ വാചകങ്ങൾ പറഞ്ഞത്. സ്ത്രീകളെയും പെൺകുട്ടികളെയൊക്കെ ഉപദ്രവിക്കുന്നവരെ അടുത്ത പോയിന്റിൽ അല്ലെങ്കിൽ അടുത്ത ജംഗ്ഷനിൽ കാത്തിരിക്കുക, കാലനായിരിക്കും അഥവാ യമരാജനായിരിക്കും. യോഗിയാണ്, പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. അതുകൊണ്ട് ഉത്തർപ്രദേശിൽ ഉള്ള കൊട്ടേഷൻകാരും ഗുണ്ടകളും ഇതുപോലുള്ള നടക്കുന്നവരൊക്കെ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് നടന്നാൽ കൊള്ളാം. അല്ലെങ്കിൽ യോഗി ആ പദ്ധതി കുറച്ചുകൂടെ അങ്ങ് വിപുലീകരിക്കും. ഏതാ? ഗുണ്ടയ്ക്കൊരു ഉണ്ട. പിന്നെ ചിലരൊക്കെ വിചാരിക്കും യോഗി ഇങ്ങനെ പിടിക്കപ്പെടുന്നത് അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുന്നതൊക്കെ ഒരു സമുദായത്തിലുള്ളവരെ മാത്രമാണോ എന്ന്. അല്ല, ഇതിനകം തന്നെ 150ഓളം പേര് അവിടെ പടമായിട്ടുണ്ട്. അതിൽ പകുതിയിലധികം ആളുകളും ഹൈന്ദവരാണ്. അതിൽ തന്നെ യോഗി ആദ്യമായിട്ട് അവിടെ ഒരു ഗുണ്ടാത്തവനെ യോഗിയുടെ പോലീസ് കൊന്നു തള്ളിയ ആളുടെ പേര് വികാസ് ദുബെ എന്നാണ്. ഈ വികാസ് ദുബെ ഒരു ബ്രാഹ്മണനാണ്. അപ്പോൾ യോഗി ഒരിക്കൽ അത് പ്രകടമായിട്ട് പച്ചയ്ക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗുണ്ടകൾക്ക് ജാതിയും മതമൊന്നുമില്ല, എൻ്റെ സംസ്ഥാനത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇവിടെ സമാധാനപ്പെട്ട് ജീവിക്കണം, അവരെ ഉപദ്രവിക്കുന്നതിൻ്റെ ജാതിയോ മതമോ ഞാൻ നോക്കില്ല. അവനൊന്നുകിൽ കീഴടങ്ങുക, ജയിലിൽ പോവുക, അതിനുശേഷം അവന് ജീവനുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ജീവിക്കുക. അതല്ല പോലീസിന് കീഴടങ്ങാതെ അഭ്യാസം ഇറക്കുകയാണെങ്കിൽ അവനുള്ള പദ്ധതിയാണത്, ഗുണ്ടയ്ക്ക് ഒരുണ്ട. അതെന്തായാലും വലിയ ജനപ്രീതിയാണ്. ഈ നിയമവശം നിയമ വിദഗ്ധരും മറ്റുമൊക്കെ പറയുന്നത് അത് ശരിയല്ല, മനുഷ്യാവകാശം മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉത്തർപ്രദേശിൽ അത് ചിലവാകില്ല. ഉത്തർപ്രദേശിൽ എന്തായാലും യോഗിയുടെ ഈ ശൈലിക്ക് തന്നെയാണ് ജനപിന്തുണയും. Web desk RPTV.